നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സേവാഭാരതി കൂത്തുപറമ്പിന്റെ നേതൃത്വത്തിൽ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ സഹകരണത്തോടെ സാന്ത്വന സ്പർശം പദ്ധതിയിലൂടെ ഭിന്നശേഷിക്കാർക്കും കിടപ്പ് രോഗികൾക്കും പുനരധിവാസ തെറാപ്പി ആവശ്യമുള്ളവർക്കും വേണ്ടി തെറാപ്പി കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം ക്ഷേത്രീയ കാര്യകാരി സദസ്യൻ പി.ആർ. ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അർപ്പണ മനോഭാവവും വിശ്വാസവുമാണ് സേവന പ്രവർത്തനത്തിന്റെ അടിസ്ഥാനമെന്ന് രാഷ്ട്രീയ സ്വയംസേവക സംഘ് ക്ഷേത്രീയ കാര്യകാരി സദസ്യൻ പി.ആർ. ശശിധരൻ. ദേശീയ സേവാഭാരതി കേരള ഘടകത്തിന്റെ നേതൃത്വത്തിൽ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ സാന്ത്വന സ്പർശം പദ്ധതിയിലൂടെ ഭിന്നശേഷിക്കാർക്കും കിടപ്പ് രോഗികൾക്കും വേണ്ടി കൂത്തുപറമ്പിൽ സ്ഥാപിച്ചിട്ടുള്ള തെറാപ്പി കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാംസ്കാരിക വിഷയങ്ങളുണ്ട്, സ്വാവലംബൻ, സ്വാശ്രയം എന്നൊരു വിഷയമുണ്ട്. ഇങ്ങനെയുള്ള ധാരാളം വിഷയങ്ങളും ഓരോന്നിലും ധാരാളം ധാരാളം കാര്യങ്ങളുമുണ്ട്, പ്രവർത്തനങ്ങളുമുണ്ട്. അപ്പൊ ആരോഗ്യം എന്നുള്ളൊരു വിഷയത്തിൽ ഫിസിയോതെറാപ്പി എന്നുള്ളൊരു സേവാകാര്യമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്.
ചടങ്ങിൽ സേവാഭാരതി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഇ മോഹനൻ അധ്യക്ഷത വഹിച്ചു. തൊക്കിലങ്ങാടി പാലായിക്കാവിന് സമീപത്തുള്ള വാടക കെട്ടിടത്തിലാണ് തെറാപ്പി സെന്റർ പ്രവർത്തിക്കുന്നത്. Physiotherapy, speech therapy, occupational therapy, psychotherapy തുടങ്ങിയ സേവനങ്ങൾ സൗജന്യമായാണ് ലഭിക്കുന്നത്. സേവാഭാരതി കണ്ണൂർ ജില്ലാ പാലിയേറ്റീവ് കോർഡിനേറ്റർ ടി.പി. രാജീവൻ പദ്ധതി വിശദീകരണം നടത്തി. സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി എം രാജീവൻ പാലിയേറ്റീവ് വളണ്ടിയർമാർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നിർവഹിച്ചു. രാഷ്ട്രീയ സ്വയംസേവക സംഘ് പ്രാന്ത പ്രമുഖ് എം.സി. വത്സൻ, റിട്ടയർഡ് ജസ്റ്റിസ് ജ്യോതീന്ദ്രനാഥ് കെ.പി., സി പ്രീഷ എന്നിവർ സംസാരിച്ചു. സേവാഭാരതി കൂത്തുപറമ്പ് പ്രസിഡന്റ് സി ഗംഗാധരൻ സ്വാഗതവും സെക്രട്ടറി ടി സജിത്ത് നന്ദിയും പറഞ്ഞു. Samagra news, Koothuparamba.